Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വൃശ്ചികം 1. നമ്മുടെ mandalakaalam ആരംഭിക്കുകയാണല്ലോ ഇന്ന് തൊട്ട്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ്, ഇന്ന് പതിവിലും നേരത്തെ ഞാൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും കമൻറ്റൊക്കെ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പതിവിലും നേരത്തെ എണീറ്റിട്ടുണ്ടേ. ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എണീറ്റ് കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ vrischikam 1 ഇന്ന് 1-ാം തീയതി ആണ്. അപ്പോൾ നീലൂട്ടന് മാല ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാ. പക്ഷേ ഇന്നലെ തൊട്ട് നീലൂട്ടന് ചെറിയൊരു പനിയുടെ കോള് കേട്ടോ, ചൂടും കയറിക്കൊണ്ട് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കുഞ്ഞിനുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വിചാരിച്ചു 2 ദിവസം കൂടെ കഴിഞ്ഞ് അവൻ ഓക്കെ ആയതിന് ശേഷം മാലയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞാൻ വിചാരിച്ചു നമുക്ക് വിളക്കൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ച് അങ്ങ് ഡേ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാൻ നേരെ അടുക്കള കയറിയിട്ട് ചപ്പാത്തിയാണ് എടുക്കുന്നത് കേട്ടോ. ചപ്പാത്തിയും ഉള്ളിക്കറിയും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒന്നും മാവ് അരച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ചപ്പാത്തി എടുക്കാമെന്ന് ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ ചപ്പാത്തിക്കുള്ള മാവങ്ങ് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല കൊതുകുണ്ട്. രാവിലെ നമ്മൾ കതക് തുറക്കുന്ന സമയത്ത് കൊതുകുകളെല്ലാം കൂടി ഇങ്ങനെ നോക്കിയിരിക്കുവാന്ന് തോന്നുന്നു വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മാവ് ഓൾറെഡി ഞാൻ കൊണ്ടുവന്നപ്പോഴേ ലൂസ് മാവ് വാങ്ങിച്ചതാട്ടോ, ആട്ടമാവ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ കൊണ്ടുവന്നപ്പോഴേ അരിച്ചിട്ടാണ് ആ പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്നത്. പിന്നെ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ഒന്നും കൂടി അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ചപ്പാത്തിക്ക് കുഴച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. മാവ് ഞാൻ വൈകിട്ടത്തേനും കൂടി അങ്ങ് കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വൈകിട്ട് ചോറ് മതി, എന്നാലും ചേട്ടായിക്ക് വൈകിട്ട് കാപ്പി എന്തെങ്കിലും കിട്ടിയാൽ നല്ലതെന്നും പറഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകിട്ടത്തേന് ചപ്പാത്തി എടുത്തങ്ങ് വെച്ചേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഞാൻ നേരെ സവാള അരിയാനായിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ ഉള്ളിക്കറിയാണല്ലോ വെക്കുന്നത്. ഇന്നത്തെ ഉള്ളിക്കറിയിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ അതിനകത്ത് മല്ലിയിലയൊക്കെ ഇടുന്നുണ്ടേ. മല്ലിയില ഇടുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം പച്ചക്കറി കിറ്റ് വാങ്ങിച്ചപ്പോൾ അതിൽ മല്ലിയില കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ സാമ്പാർ വെച്ചപ്പോൾ മല്ലിയില അതിൽ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഞാനത് വിട്ടുപോയി, മല്ലിയില ഇട്ടില്ല കേട്ടോ സാമ്പാറിൽ. അപ്പോൾ അത് ഇല്ലാണ്ടാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതെടുത്തങ്ങ് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്, എന്നാലും ടേസ്റ്റ് വ്യത്യാസമൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ഉള്ളിക്കറിയിൽ ഇടുന്നുണ്ട്. നല്ല ഉള്ളിക്കറിയായിരുന്നു കേട്ടോ. തക്കാളിയൊക്കെ ഇട്ട് തക്കാളി ഇട്ടതിന് ശേഷം ഞാനതിലേക്ക് ഇത് ഉള്ളിക്കറിയാന്നോ ഇത് തക്കാളിക്കറിയാന്നോ എന്ന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടായിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. നീലൂട്ടനും കുറച്ച് കഴിച്ചു. അവന് എരിയാണെന്നും പറഞ്ഞുകൊണ്ട് അവ ഇപ്പം പല ആഹാരങ്ങളും കറികൾ കഴിക്കാറില്ല കേട്ടോ. എന്നാൽ ഞാൻ എരി കുറച്ചായിരിക്കും വെക്കുന്നത്, അവനും കൂടെ കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവൻ കഴിക്കാറില്ല ചെറുക്കൻ. അങ്ങനെ ഞാൻ പിന്നെ അവന് ഒരു അരമുറി ചപ്പാത്തി അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവന് മടുപ്പ് തോന്നുന്നു എന്ന് കണ്ടപ്പം ഞാൻ പിന്നെ കുറുക്ക് കൊടുത്തു കേട്ടോ. നമ്മുടെ അമൃതം പൊടിയുടെ കുറുക്കുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കുടിച്ചു രാവിലെ. ഇന്നെന്തായാലും അംഗൻവാടി വിടുന്നില്ല കേട്ടോ, പനിക്കോളുള്ളതുകൊണ്ട് ഇന്ന് അംഗൻവാടി വിടുന്നില്ല, നല്ല മഴയാണല്ലോ. അപ്പം ഞാൻ എന്താ ഉള്ളിക്കറി വെക്കാനായിട്ട് പോവാ കേട്ടോ, സവാളയൊക്കെ വഴട്ടാനായിട്ട് പോവാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും മലയ്ക്ക് പോവാനും കന്നിസ്വാമികളൊക്കെ കാണുമായിരിക്കുമല്ലോ, മാളികപ്പുറം കന്നിസ്വാമികളും എല്ലാവരും കാണുമായിരിക്കുമല്ലോ. എല്ലാ മക്കൾക്കും നല്ലൊരു mandalakaalam സുഖമായിട്ടും സേഫായിട്ടും അയ്യനെ കണ്ട് മടങ്ങി വരാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ എന്താ പറയുക പ്രാർത്ഥിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ വർഷം നമ്മുടെ നീലൂട്ടനും പോകുന്നുണ്ട് മലയ്ക്ക്. ചേട്ടായിയും നീലൂട്ടനും കൂടെ പോകുന്നുണ്ട്, ചേട്ടന്മാരും എല്ലാവരും കൂടെ പോകുന്നുണ്ട്. അപ്പം നീലൂട്ടൻ ഈ പ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നീലൂട്ടൻ കന്യസ്വാമിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ പോവാനായിട്ടിരുന്നപ്പോഴത്തേനും പല തടസ്സങ്ങളും ഒക്കെ ആയിട്ട് നടന്നില്ല. തന്നെയല്ല അവനായിട്ടില്ലായിരുന്നു, അറിയാറായിട്ടില്ലായിരുന്നു. എനിക്ക് സമാധാനമില്ലാണ്ടിരിക്കും പോയി കഴിഞ്ഞാൽ കരയുമോ നിർബന്ധം കാണിക്കുമോ, കുഞ്ഞല്ലായിരുന്നോ. ഇപ്പം ഇത്തിരി കുറച്ചൊക്കെ അറിവ് വെച്ചിട്ടുണ്ട്. അവൻ അച്ഛൻ്റെ കൂടെയൊക്കെ നിൽക്കാനും ഒക്കെ ഉള്ളൊരു അറിവായിട്ടുണ്ട് അവന്. ഞാൻ എന്താ പറയുക, ഇങ്ങനെ യാത്ര പോകുന്നതൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് അവൻ. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷൻ കാണത്തില്ല. എന്നാലും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ അയ്യപ്പനെ കാണാനായിട്ടല്ലേ, പോയിട്ട് വരട്ടെ. അപ്പം നമ്മുടെ ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിയിലയൊക്കെ ഇട്ട് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചത് പരത്തി ചപ്പാത്തിയും കൂടെ ചുട്ട് കഴിഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കാമല്ലോ. പിന്നെ ഉച്ചക്കലത്തേന് കറിക്ക് എന്താ പറയുക, തക്കാളി ഒഴിച്ചു കൂട്ടാനും വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ വെക്കാമെന്നാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്. ഇനി ചേട്ടായി എന്താണ് എഴുന്നേറ്റ് കഴിയുമ്പോൾ തീരുമാനിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. രണ്ടുപേരും നല്ല ഉറക്കം കേട്ടോ, ചേട്ടായി നീലൂട്ടനും നല്ല ഉറക്കമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ പണി പെട്ടെന്ന് അങ്ങ് തീർത്തിട്ട് എവിടെയെങ്കിലും പോയി ഇരുന്ന് എഡിറ്റ് ചെയ്യുകയോ വീഡിയോ എടുക്കുകയോ എഡിറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാമല്ലോ. ആ ഒരു ലക്ഷ്യത്തിലാണ് ഞാൻ അടുക്കളയിലെ പണി പെട്ടെന്ന് തീർക്കുന്നത്. അപ്പം ചപ്പാത്തി പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാൻ ഈ ഒരു കവറിൽ ഇട്ട് പരത്തുമ്പം എനിക്ക് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ പുറത്തോട്ടിറങ്ങി. അപ്പോഴത്തേനും ചേട്ടായി എണീറ്റു. ചേട്ടായിക്കൊക്കെയുള്ള കട്ടനും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ പുറത്തോട്ടിറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മരത്തിൽ എന്താണ് ഈ മരത്തിൻ്റെ പേരെന്നോ ഇതിനുണ്ടാവുന്ന കായുടെ പേരെന്താണെന്നോ എനിക്കറിയത്തില്ല. ചേട്ടായി പറഞ്ഞു പണ്ട് ചേട്ടായിയൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ടെന്നേ. അപ്പം ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷെ മധുരമുണ്ട്.
നമ്മുടെ തെറ്റിപ്പഴമില്ലേ, കാട്ടുതെറ്റിയുടെ പഴമില്ലേ, തെറ്റിപ്പഴത്തിന് വേറൊരു ടേസ്റ്റ്, അങ്ങനൊരു സംഭവമാണ്. മധുരമുണ്ട്, എന്നാൽ എനിക്ക് ആ മധുരം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചേട്ടായി പറഞ്ഞു, ചേട്ടായി കുഞ്ഞിലെയൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഞാൻ പറഞ്ഞു ഇനി നിൽക്കുന്ന ചേട്ടായി പറിച്ച് കഴിച്ചോളാൻ പറഞ്ഞ്, എനിക്ക് അതങ്ങോട്ട് പിടിച്ചില്ല. അപ്പം ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഉണങ്ങാനുള്ള തുണി എടുത്തിടാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും ഭയങ്കര മഴ പെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. നീലൂട്ടൻ എണീറ്റു. രാവിലെ നിർബന്ധമൊന്നും വേണ്ടാന്ന് വെച്ചോണ്ട് പിന്നെ പറഞ്ഞപ്പോൾ കാർട്ടൂൺ ഇട്ട് കൊടുത്ത് അത് കണ്ടുകൊണ്ട് ഇങ്ങനെ അടങ്ങിയിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ അടങ്ങിയിരിക്കത്തില്ല, ആ പനിയും വെച്ചോണ്ട് മേളമായിരിക്കും ഇവിടെ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടനും കുട്ടിയും ഇവിടെ മഴ കൊള്ളാതെ ഇങ്ങനെ വന്നിരിപ്പുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീരയുടെ ചെവിട് ഭാഗം ഞാനിങ്ങനെ കൊണ്ടുവന്ന് കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പൊട്ടി കിളിക്കുവാണെങ്കിൽ നമുക്കുള്ളതാവുമല്ലോ, കുറച്ച് തോരൻ വയ്ക്കാനൊക്കെ കിട്ടുമല്ലോ. കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടോട്ട് കൊണ്ടുവന്ന് കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ രണ്ടുപേരും ചൊരുങ്ങി വന്നിരിപ്പുണ്ടേ. അപ്പോൾ മഴയാണ് കേട്ടോ, ഇന്നത്തെ ദിവസവും മഴയാണ്, നല്ല മഴയാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസവും തുണിയൊന്നും ഉണക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ദാ വലുതായിട്ട് പെയ്യുന്നൊന്നുമില്ല, ചെറിയ എന്താ പറയുക ചെറുതായിട്ടൊരു മഴ അത്രയേ ഉള്ളൂ. പക്ഷേ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ദാ നല്ല മഴ പെയ്തു കേട്ടോ. ചേട്ടായി ജോലിക്ക് പോയി, ഞാനും നീലോട്ടനും കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എന്താ പറയുക ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ കേട്ടോ. പിന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈക്ക് കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കാണുമ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താ പറയുക അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, ആ ഫ്രണ്ടിലൊക്കെ നല്ല വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. ഭയങ്കര മഴയാണ്. എന്താണ് ഇങ്ങനെ മഴ പെയ്യുന്നത്? ഒന്നാം തീയതിയായിട്ട് എല്ലാം ശുദ്ധിയാക്കുമായിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ ശുദ്ധിയാവട്ടെ എന്താ പറയുക എല്ലാവർക്കും നല്ല നല്ല ജീവിതവും നന്മകളും നേർന്നുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടോ. മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യുക നമ്മുടെ വീഡിയോ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുകയും ചെയ്യുക കേട്ടോ. ബായ്.